മഹാനായ അബുൽ ഹുസൈനു സമിതാനി റതിയെല്ലാ ഹു കേട്ടിട്ടില്ലേ മഹാനവറികൾ പറയുകയാണ് മൻസൂറബന് അമ്മാർ ഫിൽമന ഞാനൊരിക്കൽ മൻസൂറബിനെ മാർ എന്നവരെ എന്റെ സ്വപ്നത്തിൽ കണ്ടു കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷമാണ് കണ്ടത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ മരണപ്പെട്ട് ബർസഹിയായ ജീവിതത്തിലാണല്ലോ അല്ലാവു നിങ്ങൾക്ക് നൽകിയതെന്താണ് നിങ്ങൾക്ക് ഹയറ് കിട്ടിയോ നിങ്ങൾക്ക് നന്മ കിട്ടിയോ അതല്ല നിങ്ങൾ കബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ടോ എന്താ നിങ്ങളുടെ അവസ്ഥ അപ്പോൾ മൻസൂർ എന്നവര് പറയുന്നു ഞാൻ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നിന്നു അപ്പ എന്നോട് പറഞ്ഞു നിങ്ങൾ കുറെ കാലം വയന്നു പറഞ്ഞാളല്ലേ ജനങ്ങളെ ഉപദേശിച്ചാളല്ലേ ഔലിയാക്കളെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച വ്യക്തിയല്ലേ ഞാൻ പറഞ്ഞു കത് കാനതാക്ക് അതേ അതേ ഞാൻ കാലങ്ങളോളം വയതു പറഞ്ഞിട്ടുണ്ട് മാർഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് അമ്മ പറയുന്നു ഞാൻ കുറെ കാലം അതു പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഞാൻ എന്നേത് മജിലിസ് തുടങ്ങിയപ്പോഴും ഏത് മജിലിസ് അവസാനിച്ചപ്പോഴും ഞാൻ ഹബീബായ ഹബീബായാഹ് അലൈവസല്ല തങ്ങളെ അവിടുത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പമാണ് നിന്റെ അടിമകളെ ഞാൻ ഉപദേശിച്ചത് എന്റെ ഏത് മജിലിസിലും എന്റെ ഏത് സദസ്സിലും ഞാൻ ഹബീബായ തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞപ്പോൾ അതാ ഉടനെ തന്നെ ഒരു വിളിയാളമാണ് ഫീസമായി അവിടുന്ന് അതാ ആ ബർസഹിയായ ജീവിതത്തിൽ ഒരു വിളിയാളം വരികയാണ് ഇതാ ഒരു ഒരു സിംഹാസനം നൽകണേ അദ്ദേഹത്തെ അതിലിരുത്തണേ എന്തേ കാരണം അദ്ദേഹം ഹബീബായ തങ്ങളെ പേരിൽ മധു ചെല്ലിയ ആളാണ് വയൽ പറഞ്ഞപ്പോ വയൽ കേട്ടപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പേരിൽ സ്വലാത്തു തുചല്ലിയ വ്യക്തിയാണ് അതുകൊണ്ട് ഇദ്ദേഹത്തിന് നിങ്ങൾ ഇവിടെ സ്വീകരണം നൽകണേ ഇവിടെ ബഹുമാനം നൽകണേ ഞാനിപ്പോ വലിയ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ വലിയ റാഹത്തിലാണ് മഹാനായ മൻസൂർ മൻസൂറമനമാർ അൻഹു പറയുകയാണ്